ഇവർ ചെയ്തത് ആ സ്ത്രീയെ നല്ല രീതിയിൽ അപമാനിച്ചു. അത് ഒരു തവണ കട്ട് ചെയ്തിട്ട് പോയിട്ട് വീണ്ടും വിളിച്ചു. വീണ്ടും വിളിച്ചപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്തില്ല.
അവർ മാന്യമായിട്ടാണ് പ്രതികരിക്കുന്നത്.
അവർ മാന്യമായിട്ടാണ് പ്രതികരിച്ചത്. അവരോട് ആദ്യമേ പറഞ്ഞു കാലിൽ മെഹന്തി ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ വിവാഹം ചെയ്യാൻ പോകുന്ന ആൾക്ക് ഒരു സർപ്രൈസ് കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഈ സ്വകാര്യ ഭാഗത്ത് ഇത് ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞു. ഈ രണ്ട് കാര്യവും അവരോട് പറഞ്ഞു. അന്നേരമാണ് ആ സ്ത്രീ അത് പിന്നെ കട്ട് ചെയ്ത് പോയത്. അവരുടെ ജോലിയെ വളരെ മോശം രീതിയിൽ അപമാനിക്കുകയാണ്. അതായത് അവരോട് അതിൻ്റെ ഒരു ഒരു വശമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അവരുടെ മനസ്സിൽ തോന്നുന്നത് എന്നെ ഒരാൾ വിളിച്ചിട്ട് എൻ്റെ ജോലി വെച്ചിട്ട് എന്നോട് അയാളുടെ പിൻഭാഗം കഴുകി കൊടുക്കാൻ പറയുന്നതിന് തുല്യമല്ലേ? ആ രീതിയിൽ തോന്നത്തില്ലേ? എൻ്റെ ജോലി വെച്ചിട്ട് നീ ഇതിനേക്കാൾ നീ ഈ ജോലി ചെയ്യുമോ? അവർ അവർ വ്യക്തിപരമായിട്ടൊരു ജോലി ചെയ്യുന്നത്.
തീർച്ചയായും
അപ്പോൾ ഇതിൻ്റെ നാളെ വരാൻ പോകുന്ന സാധനം വളരെ തന്ത്രപരമായിട്ട് ആ സ്ത്രീയുടെ ഒരു ഓഡിയോ പുറത്തുവിടും. എനിക്ക് അഞ്ജലിയോട് ദേഷ്യമൊന്നുമില്ല, ഞാനല്ലെങ്കിൽ ഞാൻ ആ സമയത്ത് അങ്ങനെ എടുത്തിട്ടുള്ളൂ, എനിക്ക് അഞ്ജലിയെ ഇഷ്ടമാണ്, അഞ്ജലി നല്ല പെർഫോമറാണ്, സോ അഞ്ജലിയോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല, അഞ്ജലി ഈ ഫീൽഡിൽ തുടരണം, ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യാറുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗുകൾ വന്നേക്കാം.
അത് അങ്ങനെ എടുത്തിട്ടുള്ളൂ.
വരുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല.